എൻ്റെ പേര് ജോൺസൺ. ഞാൻ തൃശ്ശൂരുള്ള പാലക്കൽ ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് 95 മുതൽക്ക് വർക്കിന് കയറിയപ്പോൾ തുടങ്ങിയ മദ്യപാനാണ്. ഒരു 30 കൊല്ലത്തോളമായിട്ട് എനിക്ക് നിർത്താൻ പറ്റിയിരുന്നില്ല. അപ്പം എനിക്ക് അത് നിർത്തണം ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ സാധിച്ചില്ല. അപ്പോൾ ഈ കഴിഞ്ഞ ഒക്ടോബറിൽ റാഫേലച്ഛൻ്റെ ധ്യാനം പാലക്കൽ ഇടവകയിലുണ്ടായിരുന്നു. അപ്പോൾ ആരാധനയുടെ ഇടയിൽ അച്ഛനും വിളിച്ച് പറഞ്ഞു, ജോൺസൻ്റെ ഹൃദയവേദന ദൈവം കാണുന്നു. അപ്പോൾ ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. അതിന് തൊട്ട് പിന്നാലെയാണ് അച്ഛൻ അങ്ങനെ പറഞ്ഞത്, വിളിച്ചു പറഞ്ഞത്.
വിളിച്ചു പറഞ്ഞത്.
പിറ്റേ ദിവസം തൊട്ട് എനിക്ക് മദ്യം തൊടുവാനോ ഒന്നിനും സാധിച്ചില്ല. ഈ നിമിഷം വരെ.
എന്തൊരു സൗഖ്യ, എന്തൊരു വലിയ വിടുതലല്ലേ. കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ.
പിന്നെ വേറെ കാര്യമുള്ളത്, പിറ്റേ ദിവസം തൊട്ട് ഞാൻ പള്ളിയിലേക്കൊന്നും പോകാറില്ല. ഞായറാഴ്ച കുർബാനയും വല്ലപ്പോഴൊക്കെ ഞായറാഴ്ച കുർബാനയും കാണാറ്.
മൈക്ക് ഇങ്ങനെ വയ്ക്കുക.
ഞായറാഴ്ച ദിവസങ്ങളിൽ മദ്യം കഴിക്കാൻ പോക്കെ പതിവായിരുന്നത്. പക്ഷേ പിറ്റേ ദിവസം തൊട്ട് 6:15 കുർബാന എല്ലാ ദിവസവും, ഇന്നലെ വരെ 6:15 കുർബാന കണ്ടിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
വരുന്നേ അല്ലേ? നിനക്കങ്ങനെ തോന്നണല്ലേ ഇപ്പൊ കഴിക്കാൻ തോന്നണില്ലേ
തോന്നില്ല, ഒരു പ്രത്യേകം ഈ മദ്യത്തിനേക്കാളും ഒരു പ്രത്യേക ഒരു ലഹരി കിട്ടിയ പോലെ എനിക്കിപ്പോൾ കാണുന്നത്.
ഈ ഇങ്ങനത്തെ ആത്മീയ കാര്യങ്ങളിൽ അല്ലേ?
അതന്നെ
കണ്ടോ, കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. ജോൺസന്റെ ഹൃദയവേദന കർത്താവ് കാണുന്നു പറഞ്ഞിട്ട് ആ പാലക്കൽ കൺവെൻഷൻ അച്ഛൻ വിളിച്ചു പറഞ്ഞു. അതുപോലെ നീ ആഗ്രഹിച്ചിരുന്ന ഒരു വിടുതൽ കിട്ടാനല്ലേ, പക്ഷെ പറ്റിയിരുന്നില്ല.
കിട്ടി കിട്ടി.
30 വർഷമായിട്ടുള്ള മദ്യപാനാണെന്ന്
ഞാൻ കുറേ ആഗ്രഹിച്ചിരുന്നു, വല്ല ഗുളിക കഴിച്ച് കഴിഞ്ഞാൽ മാറുമെന്ന് ഉള്ളൊരു ടെക്നിക്ക്, പക്ഷേ അതൊന്നും നടന്നില്ല.
മാറുന്നുണ്ടോ? എന്താ
പിന്നെ ഇപ്പോൾ ഡെയിലി കാലത്ത് പള്ളിയിൽ പോകുന്നുണ്ട്.
ഭയങ്കര സാക്ഷിയായിട്ടോ കേട്ടോ.
4:30-ക്ക്.
പ്രൈസലോ കേട്ടോ.
ഓക്കെ, ദൈവത്തിന് നന്ദി പറയുന്നു.
അടുത്ത തീർച്ചയായിട്ടും.
ഓക്കെ.